CPMവിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച P Nirmala Shoranur നഗരസഭാ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് CPM ഭരണം നിലനിർത്താൻ P നിർമ്മലയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്. നിർമ്മലയ്ക്ക് 18ഉം BJPയുടെ അഡ്വക്കേറ്റ് C Manoj 12 വോട്ടുകളും നേടി.
ഭൂരിപക്ഷമില്ലാത്ത നഗരസഭയിൽ LDFിനോട് P Nirmala അധ്യക്ഷ സീറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. T Seena കോൺഗ്രസിന്റെ 5 വോട്ടുകൾ നേടി. വാർഡ് 32 മഞ്ഞക്കാടിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായ രജനിയെ തോൽപ്പിച്ചാണ് നിർമ്മല വിജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച നിർമ്മലയ്ക്ക് UDFും പിന്തുണ നൽകിയിരുന്നു. അധ്യക്ഷ സ്ഥാനം തന്നില്ലെങ്കിൽ UDFിന്റെയും BJPയുടെയും പിന്തുണ തേടുമെന്ന് നിർമ്മല പാർട്ടിയെ അറിയിച്ചിരുന്നു. 2015-ൽ CPM ഭരണസമിതിയിൽ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു P Nirmala.
Advocate Nirmala P എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഇടതുമുന്നണി സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! നിർമ്മലയ്ക്ക് അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ നേരുന്നു, നേരുന്നു, ചാർത്തുന്നു. ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! നേരുന്നു, ചാർത്തുന്നു. ഇൻകുലാബ് സിന്ദാബാദ്!
പാർട്ടി എന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചതിൽ വളരെയധികം ആദരവുണ്ട് എനിക്ക്. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങി കഴിഞ്ഞ ഭരണസമിതി തുടങ്ങിവെച്ചത് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുതിയ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒപ്പം നിർത്തി ഷൊർണൂരിന്റെ വികസനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നതിനും ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
18 സീറ്റുകൾ ഭൂരിപക്ഷം വേണ്ട നഗരസഭയിൽ LDFിന് 17 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. BJP 12 സീറ്റും UDF 5 സീറ്റും നേടിയിരുന്നു. നിർമ്മലയെ അധ്യക്ഷ സ്ഥാനാർത്ഥിയാക്കാൻ BJPയും UDFും ആദ്യം ശ്രമം നടത്തിയിരുന്നു. UTV news, Palakkad.